യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയൻ ഒന്ന് ഡിസ്ട്രിക്ട് ഫോറിന്റെ ഇൻസ്റ്റലേഷൻ സെറമണി ശാസ്താംകോട്ടയിൽ നടന്നു. ഒരു വർഷത്തേക്കുള്ള ഡിസ്ട്രിക്ട് പ്രോജക്ടുകളുടെ പ്രഖ്യാപനവും നടത്തി. ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റ്, വൃക്ഷത്തൈ വിതരണം എന്നിവയും നടത്തി.
കുട്ടികൾക്ക് അവസരങ്ങൾ നൽകുക, അവരെ മുന്നിൽ നിർത്തുക, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരമാണ് യങ് മൈൻഡ്സ് ഇന്റർനാഷണൽസ് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പുതിയ ക്ലബ്ബാണ്. എല്ലാവരും ചാർട്ടേഡ് മെമ്പേഴ്സ് ആയിരിക്കും. എല്ലാവരും ചാ- മിക്കതും ചാർട്ടേഡ് ക്ലബ്ബുകളായിട്ടായിരിക്കും ഇപ്പോൾ ഈ അവസരങ്ങളിൽ വരാൻ പോകുന്നത്.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയൺ ഒന്ന് ഡിസ്ട്രിക്ട് ഫോറിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണിയാണ് ശാസ്താംകോട്ട ഇലഞ്ഞിവേലിൽ പ്ലാസയിൽ നടത്തിയത്. Installation ceremony international president K C Samuel നിർവഹിച്ചു.
When I question them, you know, why we are like this, why can't we have ഒരാളെ നമ്മളുടെ അകത്തുനിന്ന് തന്നെ എടുത്തിട്ട് ഒരു സെക്രട്ടറി ജനറലായിട്ട് വെക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? Because ആ അയാൾക്ക് നമുക്ക് വോളണ്ടറി ആയിട്ട് സെർവ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
പ്രോഗ്രാം ഡയറക്ടർ വജുദാനത്ത് ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒരു വർഷത്തേക്കുള്ള ജില്ലാ പ്രോജക്ടുകളുടെ പ്രഖ്യാപനം സുരേഷ് കുമാർ ശാന്താലയം നിർവഹിച്ചു. നിർധന രോഗികൾക്ക് ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, വൃക്ഷത്തൈ വിതരണം എന്നിവയും നടത്തി. Region chairman K Suresh Kumar, I P D Johnson Zacharia, region bulletin editor Harish Elamukhath, regional secretary T Jayan, treasurer Jalajakumar എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറിയായി ജോർജ് ജോസി, ട്രഷററായി ഗോപാലകൃഷ്ണൻ, പ്രോഗ്രാം കോർഡിനേറ്ററായി ആർ രാജേഷ്, ബുള്ളറ്റിൻ എഡിറ്ററായി ജോസ് മത്തായി എന്നിവരാണ് ചുമതലയേറ്റത്. News bureau, Sasthamkotta.